മോനെ, എണീക്ക്. ഇത് സാധാരണയായി.
എന്നെ തവിട് കൊടുത്ത് പഠിച്ചതാണോ?
അവിടെ കൊടുത്താ കിട്ടും അങ്ങനെ. കുരുട് നിന്നോ?
ആ അപ്പൊ ഗ്യാസിന്റെ മണം. ടിഫിൻ ബോക്സ് എവിടെ?
ഇനി കോപ്പേന്റെ കാണിച്ചാൽ.
ഹേയ് കുട്ടീസ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ സമയം ഒരു ആറര ആയിട്ടുണ്ട്. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഓർമ്മ വരുന്നത് ഞാൻ എക്സാമിൻ്റെ സമയത്തൊക്കെ നമ്മൾ രാവിലെ എഴുന്നേക്കത്തില്ലേ, ആകെ രാവിലെ എഴുന്നേക്കുന്ന ആ ഒരു സമയം മാത്രമേ ഉള്ളൂ. അന്നേരം എഴുന്നേറ്റ് പഠിക്കുന്നൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഓർമ്മ വരുന്നത്. കുട്ടിച്ചനാണെങ്കിൽ അപ്പുറത്ത് എഴുന്നേറ്റിരിപ്പുണ്ട്, നല്ല ഉറക്ക ക്ഷീണമൊക്കെ ഉണ്ട് അവന്. അപ്പൊ ഇപ്പൊ രാവിലെ എന്തോ ചെയ്യണമെന്നറിയാവോ? രാവിലെ എഴുന്നേറ്റൊരു ഉറക്ക ക്ഷീണം ഉണ്ടെങ്കിൽ ചേട്ടായി ചെയ്യുന്ന പുതിയ പരിപാടിയാണ്, ഞാൻ കാണിച്ചു തരാവേ.
അച്ഛൻ എണീച്ചിട്ടില്ല, വീണ്ടും അവനെ എണീപ്പിക്കണം.
ഓക്കെ, ഞാൻ അവനെ വിളിച്ചുണർത്താം. മോനെ, എണീക്ക്, സമയം ഒരുപാടായി.
എന്നാ ജിമിനി ചേച്ചിയോട് സംസാരിച്ചു. എണീക്കുന്നില്ല, അവൻ വഴക്കാണ്.
കുട്ടികൾ ചിലപ്പോൾ അങ്ങനെയാണ്. അവനെ തൽക്കാലം ഉറങ്ങാൻ അനുവദിക്കൂ.
അയ്യോ, അരമണിക്കൂറിൽ ബസ് വരും.
കുറച്ചു കഴിഞ്ഞ്.
മിണ്ടാണ്ടിരി ജെമിനി, അരമണിക്കൂറിൽ ബസ് വരും.
അരമണിക്കൂറിനുള്ളിൽ വരുമെന്നോ? ഞാൻ ജെമ്മിയെ ഉണർത്താൻ സഹായിക്കാം.
കുട്ടിച്ചൻ
കുട്ടിച്ചൻ എന്നാൽ ചെറിയ അച്ഛൻ എന്നാണ് അർത്ഥം. ഇത് സാധാരണയായി അച്ഛന്റെ ഇളയ സഹോദരനെ വിളിക്കുന്ന പേരാണ്.
ജെമിനി എന്ന് പറയുന്ന ഒരു എ ഐ ആപ്പ് ഉണ്ട്. അപ്പോൾ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പാണ്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ചേട്ടയുടെ പുതിയ ഐഡിയയാണ്. പക്ഷെ സംഭവം കൊള്ളാം കേട്ടോ. പുള്ളിക്കാരത്തി എന്തെങ്കിലും അങ്ങോട്ട് ചോദിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ റെസ്പോണ്ട് ചെയ്യും, പിന്നെ കഥ പറയും, അതൊക്കെ ഇവന് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. രണ്ടു ദിവസം അവരത് എൻജോയ് ചെയ്തു. ഇന്നിപ്പോ വലിയ മീറ്റ് ഇല്ല, അവിടെ ഇരിപ്പുണ്ട്. എന്തായാലും ഞാനാണെങ്കിൽ ഇന്നലെ കടയിൽ പോയപ്പോൾ രണ്ട് പാക്കറ്റ് ചപ്പാത്തി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ തേങ്ങയും ശർക്കരയും അതിൻ്റെ അകത്ത് വെച്ചിട്ട് ചുമ്മാ ഒരു മാതിരി റോൾ ചെയ്ത് വെച്ച് കൊടുത്താൽ അവന് ഇഷ്ടമാണ്. പക്ഷേ ശർക്കര പാനി തീർന്നു കേസ്. അപ്പോൾ ഞാനിനി ശർക്കര ചിരണ്ടിയിട്ട് ഇതുണ്ടാക്കിയിട്ട് അവന് സ്കൂളിൽ കൊടുത്തുവിടാന്ന് വിചാരിച്ചായിരിക്കുന്നത്. കഴിക്കാനും അത് തന്നെ കൊടുക്കാന്ന് ഓർത്തു. ഓക്കെ, അപ്പോൾ വേഗം ഉണ്ടാക്കട്ടെ.
അപ്പോൾ തലേദിവസം പ്ലാൻ ചെയ്യാതെ പിറ്റേ ദിവസം എഴുന്നേറ്റ് വന്നാൽ ഒന്നും നടക്കത്തില്ല എന്നുള്ള കാര്യം എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. കാരണം ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും തപ്പിത്തടഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു. എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. കാരണം രാവിലെ എന്ത് കൊടുത്തു വിടണം, കുട്ടിച്ചിന് എന്ത് രാവിലെ കഴിക്കാൻ കൊടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നേ. അപ്പോൾ ഫ്രിഡ്ജിലാണെങ്കിൽ നേരത്തെ മേടിച്ച തണ്ണിമത്തൻ ഇരിപ്പുണ്ടായിരുന്നു, പിന്നെ ഒരു ആപ്പിൾ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു തണ്ണിമത്തനും ആപ്പിൾ സ്കൂളിൽ കൊടുത്തു വിട്ടിട്ട് ചപ്പാത്തി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കൊടുക്കാന്ന്. പക്ഷേ അവനാണെങ്കിൽ ആപ്പിൾ കണ്ടപ്പോൾ ആപ്പിൾ മതി രാവിലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ചപ്പാത്തി സ്കൂളിൽ കൊടുത്തു വിടാന്ന്. അങ്ങനെ ചപ്പാത്തിക്കുള്ള ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ദേ ശർക്കരയും തേങ്ങയും വിളയിക്കാൻ വെച്ചേക്കുവാണ്. സാധാരണ ഞാൻ എന്നാ ചെയ്യാറെന്ന് വെച്ചാൽ ശർക്കര ഇതേപോലെ നല്ലപോലെ ഉരുക്കി പാനി പരുവത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കും. അതാവുമ്പോൾ നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്താൽ മതിയല്ലോ. പക്ഷേ കഴിഞ്ഞ ദിവസം ഇതേപോലെ ശർക്കര എടുത്തപ്പോൾ തീർന്നു പോയി കേസ്. ഞാനാണെങ്കിൽ പിന്നെ ഉരുക്കി വെക്കാനും മറന്നുപോയി. അപ്പോൾ ദാണ്ട് ഇതേ ചപ്പാത്തി ചുട്ടെടുക്കുവാണ് കേട്ടോ. പണ്ടൊക്കെ ചപ്പാത്തി മറിച്ചിടാനായിട്ട് മിനിമം രണ്ട് തവിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഞാൻ അതെന്റെ കൈ വെച്ച് വളരെ സിമ്പിളായിട്ട് മറിച്ചിടുന്നു. കാലം പോയപ്പോൾ ഓക്കെ. അങ്ങനെ ഒരു രണ്ട് ചപ്പാത്തി, രണ്ടല്ല മൂന്ന് ചപ്പാത്തി ഞാൻ ഉണ്ടാക്കിയായിരുന്നേ. അപ്പോൾ വേണമെങ്കിൽ അവൻ രാവിലെ ഒരെണ്ണം കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഒരെണ്ണം എക്സ്ട്രാ ഉണ്ടാക്കിയതാണ്. എന്നിട്ട് ബാക്കി രണ്ടെണ്ണം സ്കൂളിൽ കൊടുത്തു വിടാമല്ലോ. അപ്പോൾ ഫില്ലിങ് നമ്മുടെ തേങ്ങ ശർക്കരയും വിളയിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ഫില്ലിംഗ് ഒക്കെ ആ ചപ്പാത്തിയിലോട്ട് എടുത്തിട്ട് മടക്കി മടക്കി വെക്കുവാണേ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് മടക്കണേന്ന് വെച്ചാൽ ചുമ്മാ മടക്കുന്നതിനേക്കാളും രണ്ട് സൈഡും കൂടെ അങ്ങ് അകത്തോട്ടേക്ക് മടക്കൂട്ടോ. അപ്പോൾ അതിൻ്റെ അറ്റത്തുനിന്ന് നമ്മുടെ ഫില്ലിങ് താഴ്ചയായിട്ട് പോകത്തില്ല. തണ്ണിമത്തനാണെങ്കിലും കുട്ടിച്ചിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ രണ്ട് ചപ്പാത്തിയും ബാക്കിയുള്ള കളികളിൽ തണ്ണിമത്തനുമാണ് കേട്ടോ കൊടുത്തു വിടുന്നത്.
ഇവള് പറയണ എന്നും ലുലു മാളിലൊരു ചേട്ടൻ്റെ ഒപ്പം പോണ്ട അമ്മ.
ഉം.
എന്റെ ദൈവമേ, നീ ഇതെവിടെ നിന്നാ കണ്ടേ?
ഉം, ഞാൻ കണ്ടു.
കണ്ടിട്ടുണ്ടോ?
ആ ഒരു ഒരു വേറെ ചേട്ടൻ രണ്ട് വണ്ടിയിൽ പോയി.
ഏത് ചേട്ടൻ്റെ ഒപ്പം പോണേ?
ദേ ഇത്ര.
എടാ
അറ്റ് ഒരു സമയത്ത് തന്നെ രണ്ടു വണ്ടി പോയി.
ദേ അപ്പൻ കാണിച്ച്.
ആ.
ദേ ഇത് ഇത്ര വണ്ടിയിൽ പോയി.
എടാ ഞാൻ ആരുടെ പാഞ്ചാലിയോ?
ദൈവമേ, അമ്മേനെ നമുക്കെന്നാ ഡൈവേഴ്സ് ചെയ്യാലോ.
സ്വന്തം കൊച്ചുവരെ അമ്മേനെ പറ്റി അപവാദം പറഞ്ഞു നടക്കുന്നത്.
ദ- ഉം, അമ്മ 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 എത്ര പ്രാവശ്യം ഞാൻ പോയി.
എന്ത്?
പോവില്ലെന്ന്
എടാ
അപ്പ.
ഞാനാണെങ്കിൽ ഒരേ സമയം പത്ത് പതിനഞ്ച് ചെറുക്കന്മാരുടെ കൂടെ ലുലു മാളിൽ കറങ്ങാൻ പോകുന്നുണ്ടെന്നാണ് ഇവൻ പറയുന്നത്. എനിക്കറിഞ്ഞൂടെ ഇവൻ ഈ കഥയൊക്കെ എവിടെ നിന്ന് കിട്ടിയത്. അപ്പോൾ എന്തായാലും വണ്ടി വരാൻ സമയമായി. അപ്പോൾ ചേട്ടായി ടിഫിൻ ബോക്സ് ഒക്കെ എടുത്ത് ബാഗിലോട്ട് വെച്ചു. ഞങ്ങൾ വേണ്ടേ പുറത്തോട്ടേക്ക് ഇറങ്ങിയേ.
എന്നെ തവിട് കൊടുത്ത് മേടിച്ചതോ? എന്നെ തവിട് കൊടുത്ത് മേടിച്ചതാണോ?
അവിടെ കൊടുത്താ കിട്ടും അങ്ങനെ.
അപ്പോൾ ചേട്ടായോട് ഞങ്ങളുടെ രണ്ടുപേരുടെയും വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ ചേട്ടായി കുട്ടിച്ചൻ്റെ വീഡിയോ മാത്രമായിട്ട് എടുത്തുകൊണ്ടിരിക്കുക. അതാണ് ഞാൻ ചേട്ടയോട് ചോദിച്ചത് എന്നെ തവിട് കൊടുത്ത് മേടിച്ചാണോന്ന്. അപ്പോൾ ചെന്ന ഉടനെ തന്നെ സ്കൂൾ ബസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്കൂൾ ബസ് കണ്ട ഉടനെ കുട്ടിച്ചൻ ചാടി ഓടി വണ്ടിക്കകത്തോട്ട് കയറി.
അവന് സങ്കടം.
അതല്ല, ടാറ്റ കൊടുത്തപ്പോഴേ
ആ? അങ്ങനെയായിരുന്നോ? പക്ഷെ ഒരു സങ്കടം പോലെയുള്ള എനിക്കുണ്ട്.
സങ്കട, ആ ലാസ്റ്റ് സങ്കടമായിരുന്നു. പിന്നെ മറ്റേ എന്നെ വിട്ടില്ല എന്നൊരു എക്സ്പ്രഷൻ. Come on.
അങ്ങനെ കുട്ടിച്ചനെ സ്കൂളിലേക്ക് വിട്ടു കഴിഞ്ഞ് ഞാൻ താഴേക്ക് നടക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും തേണ്ട റംബൂട്ടാൻ ഇവിടെ ചൊക്ക ചൊക്കാന്ന് കുറേ കിടപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഫ്രഷ് ആയിട്ട് രണ്ട് റംബൂട്ടാൻ നിന്നിട്ട് പോവാന്ന്. കുറേ അത്യാവശ്യം നല്ല രീതിയിൽ മൂത്ത് കിടന്നിട്ടുണ്ടോ. കുട്ടിച്ചനാണ് ഇതിൻ്റെ മുക്കാലും നിന്ന് തീർക്കുന്നത്. ഇവനും ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞങ്ങളാരും തന്നെ ഈ സാധനം കഴിക്കാറില്ല കേട്ടോ.
പല്ല് പോലും തേച്ചുള്ള
അത്
കുരുട് നിന്നോ?
വലിയ ഷോയഫ് കാണിക്കാനായിട്ട് തൊലി മണ്ടയിലോട്ട് എറിഞ്ഞതാണ്, നേരെ വന്ന് വീണത് തലയിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ പേരമരം നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യമല്ല ഈ അടുത്തിടെ വരെ നല്ല രീതിയിൽ അതിൽ നിന്ന് പേരക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചുമ്മാ പേരയ്ക്കുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പേരയുടെ ചുട്ടി പോയി, പക്ഷെ ഒന്നും കിട്ടിയില്ല കേട്ടോ.
അങ്ങനെ കുട്ടിച്ചനൊക്കെ സ്കൂളിൽ പറഞ്ഞു വിട്ടിട്ടുണ്ട്. എനിക്കാണെങ്കിൽ വന്ന് കയറിയപ്പോൾ അത് നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പം ഞാൻ കയറി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും തല്ലിപ്പടിച്ച് എല്ലാ പണിയും ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കുറച്ച് നേരം സമാധാനമായിട്ട് പോയി കിടന്ന് ഉറങ്ങാമെന്ന്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഉറക്കം വരുമ്പോൾ ഞാൻ കിടന്നില്ല എങ്കിൽ പിന്നെ ഞാൻ കിടക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നടക്കത്തില്ല. ഞാൻ പിന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ട് നടക്കും.
പിന്നെ ഉറങ്ങാനൊരു മൂഡുണ്ടാവത്തില്ലെന്നേ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും രാവിലത്തെ പണികൾ പെട്ടെന്ന് അങ്ങ് കഴിക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് വെറുതെ ഇരിക്കാലോ. നിൽക്കണ്ടല്ലോ. രണ്ട് ദിവസമായിട്ട് മൂക്ക് ഭയങ്കര ചൊറിച്ചിലെന്താന്ന് എനിക്കറിയത്തില്ല. എനിക്ക് പണ്ടൊക്കെ ഉണ്ടല്ലോ സ്കൂളിൽ പഠിക്കണ കാലത്ത് ചിലരൊക്കെ ഇങ്ങനെ ജലദോഷം വന്നിട്ട് മൂക്ക് ചൊറിഞ്ഞിങ്ങനെ നല്ല ചൊക ചൊകാന്നിരിക്കും കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും ദൈവമേ എനിക്കെന്താ മൂക്ക് ചൊറിയാൻ വരാത്തെ, എൻ്റെ മൂക്കെന്താ എനിക്കിങ്ങനെ ചുമന്നിരിക്കണം ഭയങ്കര ഇഷ്ടം. മൂക്ക് ക്ലാസ്സിൽ വന്നിട്ട് മൂക്കിങ്ങനെ ചുമന്നോണ്ട് ക്ലാസ്സിൽ വരുന്നൊക്കെ, അയ്യോ മൂക്ക് ചുമന്നോണ്ടല്ല മൂക്ക് ചുമന്ന് ക്ലാസ്സിൽ വരുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അന്നൊന്നും എനിക്കിങ്ങനെ മൂക്ക് ചുമക്കത്തില്ലായിരുന്നു, അന്നൊന്നും മൂക്ക് എനിക്ക് ചൊറിയത്തേ ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ചുമ്മാ ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് മൂക്ക് ഇങ്ങനെ ചുമപ്പിക്കും, എന്നാലും ചുമന്ന് വരത്തില്ല. അതിന് പകരത്തിന് പകരം കൂടെ തീർക്കാൻ വേണ്ടിയിട്ടാ തോന്നുന്നു ഇപ്പൊ എനിക്ക് രാവിലെ എഴുന്നേറ്റിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര മൂക്ക് ചൊറിച്ചില്ല, മൂക്ക് എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് മൂക്ക് ചൊറിയേ. അപ്പം കുറച്ചു നേരം ചൊ അലാം അടിച്ച് കട്ടായി പോയി. അപ്പൊ കുറച്ചു നേരം ഇങ്ങനെ ചൊറിയുമ്പോഴത്തേക്ക് നമുക്ക് തുമ്മാൻ വരും കേട്ടോ. അപ്പൊ രാവിലെ എഴുന്നേറ്റിട്ട് ഇപ്പൊ ചൊറിഞ്ഞുകൊണ്ടിരിക്കലാണ് എൻ്റെ മെയിൻ പരിപാടി. ഓക്കെ, അപ്പം റേച്ചു നല്ല ഉറക്കാണ്. അപ്പൊ രാവിലെ ഞാൻ വിചാരിച്ചു എന്താ പറയുക റേച്ചുനുള്ള മുട്ട പുഴുങ്ങിയേക്കാന്ന്. ഇന്നലെ രാത്രി ഞങ്ങൾ പാക്കറ്റ് ആ ഞാൻ ജിമ്മിൽ ജോയിൻ ചെയ്ത് കേട്ടോ. എത്ര നാളത്തേക്ക് ഉണ്ടാവും എനിക്ക് അറിയത്തില്ല, പക്ഷെ എന്തായാലും ഞാൻ അത് കറക്റ്റായിട്ട് എല്ലാ ദിവസവും പോകണം എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഞാനും ചേട്ടായും ഗ്രിഗറിയും ഞങ്ങൾ മൂന്നുപേരും കൂടെ ജിമ്മിൽ ജോയിൻ ചെയ്യാനായിട്ട് ഇന്നലെ വൈകുന്നേരം രാത്രി ഒരു എട്ടെട്ടരയൊക്കെ ആകുമ്പോഴത്തേക്കും പോയി. അപ്പൊ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ ഇനിയിപ്പോ ജിമ്മിന്റെ കോസ്റ്റ്യൂംസ് ഒക്കെ എടുക്കണല്ലോ. എന്താണെങ്കിലും നമ്മുടെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ കോസ്റ്റ്യൂമാണ്. ഞാൻ അത്രയ്ക്കും അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ട് ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് ഞാൻ ചെയ്തിരിക്കും. അല്ലാതെ അങ്ങനെ അലസി എടുക്കുന്ന തീരുമാനങ്ങളാണ് ഇങ്ങനെ ഉഴപ്പി ഉഴപ്പി പോകുന്നത്. എനിക്ക് ചെയ്യണം എന്ന് അത്രയ്ക്ക് എനിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇത് നടത്തിയിരിക്കും കേട്ടോ. അപ്പോൾ ഗ്യാസിന്റെ മണം അതെ രണ്ട് മൂന്ന് ദിവസം രണ്ട് മൂന്ന് ദിവസമായിട്ടില്ല, കുറച്ച് നാളുകളായിട്ട് ഇവിടെ ഭയങ്കരമായിട്ട് ഗ്യാസിന്റെ മണം വരുന്നുണ്ട്. പക്ഷെ അത് ഗ്യാസ് സ്റ്റൗ ഓഫാണ്. ഇതിന്റെ എന്തോ റെഗുലേറ്ററിന് എന്തോ എന്തോ ചെറിയ പ്രശ്നമുണ്ട്. അപ്പൊ ആരെങ്കിലും കൊണ്ടൊന്ന് വിളിച്ച് നോക്കിപ്പിക്കണം. പിന്നെ ചപ്പാത്തി, ആ അപ്പൊ ഞാൻ പറഞ്ഞു തന്നെ അന്നേരം ഇന്നലെ രാത്രി പോയപ്പോഴാണ് ഈ പാക്കറ്റ് ചപ്പാത്തി മേടിച്ചുകൊണ്ട് വന്നത്. അപ്പൊ അത് പറഞ്ഞപ്പോഴാണ് ഓർത്തോ ഞാൻ ഇന്നലെ ജിമ്മിൽ പോയായിരുന്നല്ലോ എന്നൊക്കെ. അപ്പൊ എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ ഛേ രണ്ട് ദിവസം കഴിയുമ്പോ ഞങ്ങള് ഞാനും ചേട്ടയും ഗ്രിഗറിയും കഴിഞ്ഞ ദിവസം സ്റ്റുഡിയോയിലെ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും എൻ്റെ കൂടെ ഒരാളുണ്ടായിരുന്നില്ലേ, അവരും സ്റ്റേസി ഉണ്ടാവില്ല, ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇനിയിപ്പോ ജിമ്മിൽ പോകാൻ പോണം. ചേട്ടായി ജിമ്മിൽ ജോയിൻ ചെയ്യും നിർത്തും, ജിമ്മിൽ ജോയിൻ ചെയ്യും നിർത്തും. ഇത് തന്നെ ഒരു മാസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ്. എനിക്കറിയത്തില്ല ഇനി ഈ ജിമ്മിൽ ജോയിൻ ചെയ്തിട്ട് എപ്പം നിർത്തുമെന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങള് ഇവിടെ ഭയങ്കര ഗ്യാസിന് വേണം ദൈവമേ, ഗ്യാസ് പൊട്ടി തെറിക്കുമല്ലോ തോന്നുന്നു കേട്ടോ. ജനാല തുറന്നിട്ടേക്കാം, റിസ്ക് എടുക്കണ്ട. ജനാല തുറന്നാ പ്രശ്നം വെച്ചാൽ ഈ ചീവിടികളുടെ ശബ്ദം, ഭയങ്കര ചീവിടികളുടെ ശബ്ദമാണ് ഇവിടെ.
ആ ഓക്കെ. അപ്പോൾ എന്തായാലും ആ അപ്പോൾ ഞാൻ പറഞ്ഞു തന്നെ അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു പേഴ്സണൽ ട്രെയിനറിനെ വെക്കണം എന്ന് തന്നെ വിചാരിച്ചുകൊണ്ടിരിക്കണം. കാരണം അല്ലെങ്കിൽ ഞങ്ങൾ നന്നാവത്തില്ല. പ്രത്യേകിച്ച് ഇവർ രണ്ടെണ്ണം ഇവർ രണ്ടെണ്ണം എപ്പോഴും ജിമ്മിൽ പോയിട്ട് നിർത്തൽ തന്നെയാണ് മെയിൻ പരിപാടി. പക്ഷെ ഞാൻ എന്തായാലും നിർത്തത്തില്ല, എന്തായാലും ഞാനത് കണ്ടിന്യൂ ചെയ്യും. ഓക്കെ. അങ്ങനെ ഭയങ്കര ചീവീടുകളുടെ ശബ്ദമാണ് കേട്ടോ അവിടെ. മാത്രമല്ല കൊതുകും പുറത്തുനിന്ന് ഭയങ്കരമായിട്ട് കയറും. അതുകൊണ്ടാണ് ഞാൻ ജനാല തുറക്കാത്തത്. പക്ഷേ ഈ ഗ്യാസിൻ്റെ മണം വന്നുകൊണ്ട് എനിക്ക് പേടിയാ, ജീവന് കൊതിയുണ്ട്. ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ റേച്ചുവിനുള്ള മുട്ട പുഴുങ്ങാൻ വെക്കണം, റേച്ചുവിനുള്ള കുറുക്കുണ്ടാക്കണം. അല്ല ഞാൻ വിചാരിച്ചു പിന്നെ പഴം പുഴുങ്ങാം നമുക്ക്. ഏത്തപ്പഴം ഇരിപ്പുണ്ട്, അത് പുഴുങ്ങണം. പിന്നെ ചപ്പാത്തി ഇരിപ്പുണ്ട്, അതും സവാള രണ്ട് ദിവസമായിട്ട് ചേട്ടനോട് മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് ചേട്ടൻ മേടിച്ചുകൊണ്ട് വന്നിട്ടില്ല. അതുകൊണ്ട് ഉള്ളിക്കറി ഛേ മുട്ടക്കറി ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പോൾ ബ്രിഞ്ചോൾ വെച്ചിട്ടുള്ള എന്തെങ്കിലും കറി ഉണ്ടോ എന്ന് യൂട്യൂബിൽ നോക്കട്ടെ, എന്തൊരു സാധനമുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് ഉണ്ടാക്കാം. ഓക്കെ.
അപ്പോൾ രാവിലെ റേച്ചുവിന് ഏത്തപ്പഴം പുഴുങ്ങി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുക്കറിനകത്തോട്ട് ഏത്തപ്പഴം പുഴുങ്ങാനായിട്ട് വെക്കുവാണ് കേട്ടോ. ഞാൻ ദേ കുക്കറിൽ പുഴുങ്ങ പഴം പുഴുങ്ങാനായിട്ട് വെക്കുമ്പോൾ അതിൻ്റെ മണ്ടയിലോട്ട്, അതായത് അതിൻ്റെ അകത്ത് തന്നെ മുകളിലൊരു പിഞ്ഞാണി വെക്കും. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് പഴം വെക്കാറ്. അങ്ങനെയാണോ നിങ്ങൾ ചെയ്യുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല, ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ചപ്പാത്തിയും വഴുതനങ്ങ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചേട്ടയ്ക്കാണെങ്കിൽ വഴുതനങ്ങ തീരെ ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ ഈ വഴുതനങ്ങ ഇഷ്ടമല്ലാത്തവർക്ക് വരെ ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് ഓഫ് വഴുതനങ്ങയുടെ റെസിപ്പി ഞാൻ ഈ അടുത്തിടയ്ക്ക് യൂട്യൂബിൽ കണ്ടു. എന്നാൽ പിന്നെ അതൊന്ന് ട്രൈ ഔട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വഴുതനങ്ങ ആദ്യം വാട്ടാനായിട്ട് സ്റ്റൗവിൻ്റെ മണ്ടയിലോട്ട് വെച്ചു കേട്ടോ. പക്ഷേ ഇതിന് നല്ല കട്ടി ആയതുകൊണ്ട് ഈ സാധനം വാടി കിട്ടിയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഈ രണ്ട് മൂന്ന് വെളുത്തുള്ളിയൊക്കെ തിരികെ കയറ്റി വെക്കണം എന്ന് റെസിപ്പിക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റൗവിൻ്റെ മണ്ടയിൽ വെച്ചിട്ടുള്ള വാട്ടിൽ പരിപാടി നടക്കില്ല എന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ നേരെ അതെടുത്ത് ഓവനിലോട്ട് വെച്ച്. അപ്പോഴത്തേക്ക് റേച്ചിൻ്റെ പഴം പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ടായിരുന്നു. മണം കേട്ടിട്ടാണോ എന്തോ അവൾ പെട്ടെന്ന് തന്നെ വന്നു കേട്ടോ. ദാണ്ടെ അവൾക്ക് കൊലുസിട്ട് കൊടുത്ത്, അതായത് ഇത് നേരത്തെ ഭയങ്കര ലൂസായിരുന്നു, അപ്പോൾ ഞങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് ഇത് കറക്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പെമ്പിള്ളേർ ഇങ്ങനെ കൊലുസൊക്കെ ഇടിച്ച് നടത്തുന്നത്. അപ്പോൾ അവളാണെങ്കിൽ എഴുന്നേറ്റ് വന്നതേ ഉണ്ടായിരുന്നുള്ളേ. പഴം പുഴുങ്ങിയത് കൊടുത്തപ്പോഴത്തേക്കും ചാടി ഇങ്ങ് മേടിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി വിശപ്പുണ്ടായിരിക്കും. അപ്പോൾ ചേച്ചി അതങ്ങ് മൊത്തം കൊടുക്കാമെന്ന് പറഞ്ഞ് അപ്പുറത്തോട്ടേക്ക് അങ്ങ് പോയേ. അപ്പോൾ കഞ്ഞിക്കുള്ള വെള്ളം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആ ബ്രിഞ്ചോൾ വെന്തോ നോക്കാനായിട്ട് എടുത്ത് നോക്കിയപ്പോൾ ഒട്ടും തന്നെ വെന്തിട്ടില്ല. കാരണം ഈ ഓവനാണെങ്കിൽ ഞാൻ യൂസ് ചെയ്തിട്ട് കുറച്ച് നാളായിട്ടോ, അതുകൊണ്ട് തന്നെ സംഭവം കേടായി. എന്നിട്ട് ഞാനാണെങ്കിൽ ഉള്ളതിൽ ഏറ്റവും വലിയ ബ്രിഞ്ചോളം നടുവേ കീറി കഴിഞ്ഞപ്പോൾ അതിനകത്ത് വലിയ കാട്ടൊരു പുഴു. എന്നാൽ പിന്നെ ബാക്കിയുള്ളതും കൂടെ കീറി നോക്കാന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഒന്ന് രണ്ട് മൂന്നെണ്ണത്തിനകത്തൊക്കെ മൊത്തം പുഴുവായിരുന്നു. അതിനകത്ത് ഒരെണ്ണം നല്ല പക്ക ഫ്രഷ് ആയിരുന്നേ. അപ്പോൾ റേഷു ഒന്നര പഴം പുഴുങ്ങിയത് കഴിച്ചു. അതിന്റെ ബാക്കി പഴം പുഴുങ്ങിയത് ഞാൻ മുഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ പഴം പുഴുങ്ങിയത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അവസാനം വഴുതനങ്ങ എന്നാൽ പിന്നെ വെള്ളത്തിലിട്ട് അടപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാന്ന് വിചാരിച്ച് ഞാൻ സ്റ്റൗ കത്തിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കുമാണ് നഗ്ന സത്യം ഞാൻ മനസ്സിലാക്കിയത്, ഗ്യാസ് തീർന്നു പോയി. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഗ്യാസിന്റെ മണം വരുന്നത്. അതെന്നാന്നറിയാമോ, നമ്മുടെ സിലിണ്ടറിന്റെ റെഗുലേറ്ററിന് എന്തോ ഒരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറിയ തോതിൽ ഗ്യാസ് ലീക്കായി പൊക്കോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഗ്യാസിന്റെ സ്മെല്ല് വന്നുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ ഒരു കാരണവശാലും ഗ്യാസ് ഇത്ര പെട്ടെന്ന് തീരത്തില്ലായിരുന്നു.
ഒരു പത്ത് മിനിറ്റ് ഇവളുടെ കൂടെ കളിക്കാൻ ഇരുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കും എൻ്റെ മുടിയുടെ കൊല ഈ ഒരു അവസ്ഥയിലായി കേട്ടോ. ചേച്ചിയുടെ മുടിയൊക്കെ ആണെങ്കിൽ ഇവള് വലിച്ചു പറിച്ചാണ് നടക്കുന്നത്. പാതി മുടി അവളുടെ കയ്യിലിരിക്കുവേ. അങ്ങനെ രാവിലെ ഗ്യാസ് തീർന്നു പോയതുകൊണ്ട് ഒരു സാധനം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ഓർഡർ ചെയ്തു കേട്ടോ. ഫുഡ് വന്ന സമയത്ത് ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ ഞാനങ്ങ് മറന്നുപോയിന്നേ. ഫുഡ് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് വേറെ ഒന്നും ഓർമ്മയുണ്ടാവത്തില്ലല്ലോ. അങ്ങനെ ഇഡ്ഡലിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്.
ഓക്കെ, അപ്പോൾ ചേട്ടായി റെഗുലേറ്റർ മേടിക്കാൻ പോയേക്കുവാണ് കേട്ടോ. അപ്പോൾ അത് വരെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഞാനാണെങ്കിൽ കഞ്ഞിക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് പാതി ആയപ്പോഴത്തേക്കുമാണ്, പാതി തിളയ്ക്കാറായപ്പോഴത്തേക്കുമാണ് സ്റ്റൗ ഓഫായി പോയി. അമ്മി മുകളിൽ നിന്ന് കുറച്ച് റംബൂട്ടാനെ കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ അതെടുത്ത് കുറച്ച് നേരം കഴിക്കുമായിരിക്കും. പിന്നെ മിക്കവാറും ഞാൻ നേരെ കയറി കിടന്ന് ഉറങ്ങാൻ ചാൻസ് ഉണ്ട്. റീച്ചു ഉറങ്ങുവാണ്. ചേച്ചിക്ക് ഫുഡ് കൊടുക്കണം. ബ്രേക്ക്ഫാസ്റ്റ് വന്നപ്പോഴുണ്ടല്ലോ ഞാൻ വിശപ്പിൻ്റെ ആഘാതത്തിൽ അങ്ങനെയല്ലേ, ആ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ എടുത്ത് കഴിച്ചു. വീഡിയോ എടുക്കാൻ മറന്നു. പിന്നെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ, ഡെയിലി വ്ലോഗാണല്ലോ എടുത്തിരിക്കുന്നതെന്ന്. പിന്നെ ഞാൻ കഴിച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. ഓക്കെ, പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. എന്തായാലും ചേട്ടായി റെഗുലേറ്റർ കൊണ്ടുവരുന്നത് വരെ അടുക്കള ക്ലോസ് ചെയ്യാന്ന് വിചാരിച്ചു. ഞാൻ ഇഷ്ടം പോയി കിടക്കട്ടെ. ഓക്കെ,
അങ്ങനെ ഞാൻ കുറച്ച് നേരം ഫോൺ നോക്കി കിടന്നപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയി കേട്ടോ. കാരണം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായി ആണെങ്കിൽ കുറേ നേരമായിട്ട് റെഗുലേറ്റർ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഡോറെ മുട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അറിഞ്ഞു പോലുമില്ല. ചേച്ചിയാണ് എന്നിട്ട് വന്ന് ഡോറ് തുറന്നത്. അപ്പോൾ വന്ന പാടെ തന്നെ റെഗുലേറ്ററൊക്കെ വെച്ചിട്ട് നമ്മുടെ സിലിണ്ടർ സെറ്റ് ചെയ്തു. ഞാനാണെങ്കിൽ അപ്പം തന്നെ അങ്ങ് അരി അടപ്പത്തിട്ടേ, കാരണം തെർമൽ കുക്കറിലോട്ട് വെക്കേണ്ടതുകൊണ്ട് ഉള്ളതുകൊണ്ട് രണ്ട് രണ്ടര മണിക്കൂർ വേണ്ടി വരും അരി വേവാനായിട്ട്. അപ്പം ആദ്യം തന്നെ ഞാൻ അതാണ് കേട്ടോ ചെയ്തത്. പിന്നെ രണ്ട് സവാളയും തക്കാളിയും കൂടി അങ്ങ് വഴറ്റിയിട്ട് ആ ബ്രിഞ്ചോൾ കറി അങ്ങ് സെറ്റാക്കി എടുത്ത് കേട്ടോ. ഇത് വേവിക്കാൻ വെച്ചപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് അങ്ങ് വെന്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വഴറ്റുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് വഴറ്റി നല്ലോണം വേവിച്ചങ്ങ് എടുക്കാമെന്ന്. അപ്പോൾ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്കും നല്ല കാറ്റും മഴ മഴയല്ല ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. കാറ്റെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ മണ്ടയിലോട്ടെല്ലാം കൂടെ മരമൊക്കെ ഒടിഞ്ഞ് വീഴുമെന്ന്. അങ്ങനെ കുട്ടിച്ചിനെ വിളിക്കാനായിട്ട് ഞാൻ ദേ മുകളിലോട്ട് വന്നേക്കുവാണേ.
പോയി. എന്താ പറ്റി, വിഷമാണോ?
ഇല്ല, പക്ഷേ
ഏ ഇതെന്നോട് ബാഗിന്റെ കള്ളിയൊക്കെ തുറന്നു കിടക്കണേ.
ഇവനാണെങ്കിൽ വണ്ടിക്കകത്ത് കിടന്നുകൊണ്ട് അന്യായം മേളാങ്കമാണ് കേട്ടോ. കണ്ടാൽ തന്നെ അറിയാം ഒരുമാതിരി കിളയ്ക്കാൻ പോയ അവസ്ഥയിലാണ് തിരിച്ചു വന്നത്. വന്ന പാടി ഇവനാണെങ്കിൽ ഓടി മുകളിലത്തെ ബെഡ്റൂമിൽ കയറി കേട്ടോ. ഞാൻ അപ്പം തന്നെ പിടിച്ചുകൊണ്ട് താഴോട്ടേക്ക് കൊണ്ടുവന്നേ.
നമ്മൾ സ്കൂളിൽ പോവാ.
എവിടെ എടാ നീ? ഓ, നീ സ്കൂളിൽ പോണോ? എന്നാ പൊക്കോ, ബൈ. സ്കൂളിൽ നിന്ന് തിരിച്ചു വന്നിട്ട് അവൻ നേരെ മുകളിലത്തെ വീട്ടിൽ കയറിപ്പോയി. ഞാൻ എന്നിട്ട് കഷ്ടപ്പെട്ട് പിടിച്ചോണ്ട് വന്നതാ. എന്നിട്ട് ദേ വീണ്ടും സ്കൂളിൽ പോകാന്ന് പറഞ്ഞ് മുകളിലോട്ട് കയറി പോവാ. ഡാ ഇവിടെ അവിടെ.
ഞാനാണെങ്കിൽ ഇവനോട് സ്കൂൾ വിട്ട് വന്ന പാടെ ടിഫിൻ ബോക്സ് എടുത്ത് വെക്കുക, ചെരുപ്പൊക്കെ എടുത്ത് വെക്കുക എന്നൊക്കെ പറഞ്ഞ് ഓരോ പണിയൊക്കെ ചെയ്യിപ്പിക്കും കേട്ടോ. മുകളിലത്തെ വീട്ടിലാണെങ്കിൽ അവരൊന്നും ചെയ്യിപ്പിക്കത്തില്ല, നേരെ എല്ലാം ഫ്രണ്ടിൽ കൊണ്ട് വെച്ച് തരും. അതുകൊണ്ട് സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞാൽ നേരെ അവന് മുകളിലത്തെ വീട്ടിലോട്ട് പോകാനാണ് കേട്ടോ ഇഷ്ടം. ഇവൻ എന്നെയായിട്ട് കുറെ ഓടിച്ചെങ്കിലും പിടിച്ച് പിടിയാലെ ഞാൻ താഴോട്ടേക്ക് കൊണ്ടുവന്നു കേട്ടോ.
ഇതാണോടാ അതിന്റെ ടിഫിൻ ബോക്സ്? അമ്മയുടെ ഗുഡ് ബോയ് അല്ലേ? എന്ത് ചെയ്യടാ, അതും കളഞ്ഞോടാ നീ? ഏ പഴയ ടിഫിൻ ബോക്സ് എന്തിയേ? അതുകൊണ്ടേ കളഞ്ഞല്ലോ. ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. സ്കൂളിൽ വെച്ച് മറന്നു വന്നല്ലേ? അത് നീ മറന്നിട്ട് വന്നോ? എന്റെ കള്ളച്ചിരി.
ടിഫിൻ ബോക്സ് എവിടെ? ഇതാണോടാ കള്ളാ ടിഫിൻ ബോക്സ്?
Tiffin box.
എടാ ടിഫിൻ ബോക്സ് എവിടാ? അതിലുണ്ടോ? ഏ എടാ ടിഫിൻ ബോക്സ് എവിടെ?
ഞാൻ അവിടെ കൊണ്ടുവച്ചു.
ഏ എടാ ടിഫിൻ ബോക്സ് നീ വീണ്ടും മറന്നു വെച്ചോ? എന്തുവാടാ
ആരെങ്കിലും ഈ നോണ് പറഞ്ഞാൽ അടിക്കും.
എന്ത് കള്ളക്കുട്ടൻ?
നിൽക്കണ്ട.
എനിക്ക് തല്ല തല്ലുവാ.
ഇനി കോപ്പേന്റെ കാണിച്ചാൽ അടിക്കും.
എന്നത് എന്നാ സാധനം ഒന്നൂടെ പറഞ്ഞേ?
ഞാൻ ഒറ്റ കോപ്പേന്റെ കാണിച്ച ഒറ്റ
കോർപ്പയില്ലോ. ഒന്ന് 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 ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ഒന്നുകൂടെ പറഞ്ഞേ, എന്താണ്?
കോപ്പേന്റെ കാണിച്ച ഞാൻ ഞാൻ ഫോൺ.
കോപ്രാഞ്ചം. ഇന്ന് രാവിലെ ഗ്യാസ് തീർന്നു പോയതുകൊണ്ട് കഞ്ഞി വെച്ചത് ലേറ്റ് ആയിട്ട്, അതുകൊണ്ട് ചോറായിട്ടില്ല. അപ്പൊ ഇവന് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിച്ച് മോളില് ചോറുണ്ണാൻ വിടിക്കാനായിട്ട് ഞാൻ കൊറേ നോക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. ഞാൻ ഒരെണ്ണം തന്നു കഴിഞ്ഞിട്ട് നീ ഇവിടെ കിടന്ന് കരയും.
അങ്ങനെ കുട്ടിച്ചിൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി ഒരു വിധത്തിൽ മുകളിൽ പറഞ്ഞു വിട്ടു കേട്ടോ. കാരണം ഇവിടെ ചോറായിട്ടില്ല, നമ്മുടെ ഗ്യാസ് തീർന്നു പോയായിരുന്നല്ലോ. അപ്പോൾ ഉച്ചക്കത്തേക്ക് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ചപ്പാത്തി നമ്മുടെ ബ്രിഞ്ചോള് കറിയും കൂടെ ആക്കാന്ന്. പണ്ടൊക്കെ ഞാനുണ്ടായിരുന്നല്ലോ ചപ്പാത്തി ഒരു നൂറ് പ്രാവശ്യം അറഞ്ചം പുറഞ്ചം മറിച്ചിടുമായിരുന്നു. പിന്നെയാണ് ഇതിൻ്റെ ടെക്നിക്ക് മനസ്സിലായത്. അതായത് ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചപ്പാത്തി മറിച്ചിട്ട് ആ സാധനം പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ, അല്ലെങ്കിൽ ഒരുമാതിരി വടി പോലെ ആയി പോകുന്നേ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ദേണ്ട കുട്ടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പർച്ചേസ് ചെയ്തിരുന്ന ലേണിംഗ് ആപ്പ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൽ കുറച്ച് നേരം അവനെ പഠിപ്പിക്കാന്ന് വിചാരിച്ചിട്ട് കുറേ സാധനങ്ങളൊക്കെ അവനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് മാഷിൻ്റെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മൂടൊക്കെ മാറി. പിന്നെ ഞങ്ങൾ അവിടെ കിടന്ന് അടിയായി പിടിയായി ഭയങ്കര ബഹളമായി. എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല. ഇവന്റെ കൂടെ ഒന്ന് കളിക്കാന്ന് വിചാരിച്ചാണ്ടല്ലോ നമ്മുടെ എഴപ്പ് തരും. കാരണം ചേട്ടായിയുടെ കൂടെയാണ് ഇവൻ മിക്കപ്പോഴും ഈ ഗുസ്തി പിടുത്തൊക്കെ നടത്തുന്നത്. അപ്പോൾ അതേ രീതിയിലാണ് ഇവൻ എൻ്റെ അടുത്തും കാണിക്കുന്നത്. പിന്നെ ഒരു രക്ഷയില്ലാതെ വരുമ്പോൾ ഞാൻ എൻ്റെ പതിനെട്ടാമത്തെ അടവ് അങ്ങോട്ട് എടുക്കും, ഞാൻ അങ്ങോട്ട് ഇക്ലി കൂട്ടും, അതിലവൻ വീഴും കേട്ടോ. ഇക്ലി മാത്രമാണ് എൻ്റെ ആയുധം, അത് അപ്പനും മോനും തീരെ സഹിക്കാൻ പറ്റില്ല. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് സൈക്കിളൊക്കെ ചോട്ടാനായിട്ട് കുട്ടിച്ച് മുകളിലോട്ട് പോകാനിരിക്കുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ കൊറിയർ ചേട്ടൻ ഒരു കൊറിയറും കൊണ്ട് വന്നത്. അതാണെങ്കിൽ വലിയകാട്ടെ കൊറിയർ ആയിരുന്നു. അപ്പോൾ കുട്ടിച്ചിന് പിന്നെ അത് തുറന്നു നോക്കാതൊരു സമാധാനമില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു റിംഗ് ലൈറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ പഴയ റിംഗ് ലൈറ്റ് ആണെങ്കിൽ ഒരുമാതിരി ലൂസൊക്കെ ആയിട്ട് ഒരുമാതിരി നട്ടും ബോൾട്ടൊക്കെ പോയി ഒരു വകയായി പോയി കേട്ടോ. അപ്പോൾ ഞാൻ പുതിയൊരു റിംഗ് ലൈറ്റ് ഓർഡർ ചെയ്തായിരുന്നേ.
ഓക്കെ, അപ്പൊ സമയം മൂന്ന് മൂന്നരയായി. ഒരു മണി മുതൽ ഞാൻ ചേട്ടാനെ വിളിക്കുന്നതാണ്, ഫുഡ് കഴിക്കാൻ വാ ഫുഡ് കഴിക്കാൻ വന്ന്. ചേട്ടാ ഇപ്പോഴാണ് വന്നത്. എന്നിട്ട് ഞാൻ ദേ ഉച്ചയ്ക്ക് രാവിലെ ഗ്യാസ് തീർന്നു പോയതുകൊണ്ട് എന്തായാലും ചോറ് വേവാനായിട്ട് കുറച്ച് ലേറ്റ് ആയി പോയി. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇന്നലെ മേടിച്ച ചപ്പാത്തി ഉണ്ടായിരുന്നു. അപ്പം ചപ്പാത്തി പിന്നെ ഞാൻ കാണിച്ച മറ്റേ കറിയില്ലേ, വഴുതനങ്ങ വെച്ചിട്ടുള്ള കറി, അത് ചേട്ടായിക്ക് വലിയ ഇഷ്ടമല്ല. അപ്പോൾ ചേട്ടായി ഫ്രിഡ്ജിലിരുന്ന ചീസും ചപ്പാത്തിയും കൂടെ, അതായത് ചപ്പാത്തിയുടെ അകത്ത് ചീസ് വെക്കും, എന്നിട്ടും ജസ്റ്റ് ഒന്ന് ഓവൻ ചെയ്തെടുത്താലും അടിപൊളിയാണ്. അപ്പോൾ എനിക്ക് കറി ഇഷ്ടമായതുകൊണ്ട് ഞാൻ കറിയും ചപ്പാത്തിയും എന്തി കഴിച്ചുകൊണ്ടിരിക്കുവാണ്.
കൊള്ളാം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ സാധനം ഉണ്ടാക്കുന്നത്. മോളിൽ നിന്ന് മമ്മി കുറച്ച് റംബൂട്ടാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കുട്ടിച്ച്, അത് നിന്നുകൊണ്ട് നടക്കുവാണ്. അത് പൊളിക്കാൻ അറിയില്ല, അവനെ തിന്നാൻ മാത്രമേ അറിയത്തുള്ളൂ.
ഓവൻ കേടായി പോയ കാര്യം ചേട്ടായിക്കറിയത്തില്ല. കുറേ നേരമായിട്ട് അവിടെ കിടന്ന് കുത്തിക്കൊണ്ടിരിക്കുവാണേ.
അപ്പം ഞാൻ ചപ്പാത്തി തിന്നട്ടെ കേട്ടോ. അപ്പോൾ കുട്ടിച്ച് മുകളിലോട്ട് പോകാൻ തുടങ്ങിയപ്പോഴാണ് നമ്മുടെ റിംഗ് ലൈറ്റ് വന്നത്. പിന്നെ അതൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും കുട്ടിച്ച് പിന്നെ മുകളിലോട്ട് പോയേ. അപ്പോൾ ഒരു നാല് മണി നാലര, അപ്പോൾ ആ സമയത്തേ ഒരു അഞ്ച് മണിയൊക്കെ ആവാറായി തോന്നുന്നു കേട്ടോ. അപ്പോൾ ഒരു നാലരയൊക്കെ ആയപ്പോഴത്തേക്ക് ചേട്ടൻ വന്നിട്ട് എടീ എനിക്ക് ഉറക്കം വരുന്നേന്നും പറഞ്ഞുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് ചായ എടുത്തു, ചേട്ടയ്ക്ക് ചായ കൊടുത്തു. ഞാൻ ദേ ചായ കുടിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. So love you, take care, bye.